ആർ ജി കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് വധശിക്ഷ വിധിച്ചിരുന്നു. ആ വിധി വന്നതിന് ശേഷം മമതാ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. വിധിയിൽ കടുത്ത അതൃപ്തിയാണ് ബലാത്സംഗത്തിന് ഇരയായ യുവ ഡോക്ടറുടെ കുടുംബം പ്രകടിപ്പിച്ചതും. തങ്ങൾക്ക് നഷ്ടപരിഹാരമല്ല വേണ്ടത്, മറിച്ച് നീതിയാണ് തങ്ങൾക്ക് വേണ്ടതെന്നാണ് കുടുംബം കോടതിയിൽ നിലപാട് ആവർത്തിച്ചുറപ്പിച്ച് പറഞ്ഞത്. സർക്കാരിൽ നിന്നും നഷ്ടപരിഹാരം വാങ്ങില്ല എന്ന് യുവ ഡോക്ടറുടെ മാതാപിതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ജഡ്ജി അനീവർ ദാസിനോടാണ് മാതാപിതാക്കൾ കാര്യങ്ങൾ വ്യക്തമാക്കിയതും. കേസ് പരിഗണിച്ച കൊൽക്കത്ത സിസിൽദ കോടതി പ്രതി സഞ്ജയ് റോയ്ക്ക് ജീവപര്യന്തം വരെ തടവ് ശിക്ഷയാണ് വിധിച്ചത്. കൂടാതെ ബംഗാൾ സർക്കാർ പതിനേഴ് ലക്ഷം രൂപ കുടുംബത്തിന് നഷ്ടപരിഹാരമായി നൽകണമെന്നും ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് മാതാപിതാക്കളുടെ പ്രതികരണമുണ്ടായതും. ബലാത്സംഗത്തിനും കൊലപാതകത്തിനുമുള്ള നഷ്ടപരിഹാരമായി ഇത് പരിഗണിക്കരുതെന്നും നിയമ വ്യവസ്ഥകളുടെ ഭാഗമാണ് എന്നും ജഡ്ജി വ്യക്തമാക്കിയിരുന്നു. പെൺകുട്ടികളുടെ സുരക്ഷ സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്നും കോടതി ഓർമ്മിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒൻപതിനാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂര കൊലപാതകം നടക്കുന്നത്. കൊൽക്കത്ത ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ നാലാം നിലയിൽ കൊല്ലപ്പെട്ട നിലയിൽ ട്രെയിനി ഡോക്ടറായ മുപ്പത്തിയൊന്നുകാരിയെ മൃതദേഹം പിറ്റേ ദിവസം രാവിലെയാണ് കണ്ടെത്തുന്നത്. ആന്തരിക അവയവങ്ങൾക്ക് വരെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പരിശോധനയിൽ വ്യക്തമായതും. എന്നാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ പതിനാല് മണിക്കൂർ വൈകിയതടക്കം സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകളിൽ ആദ്യഘട്ടത്തിൽ തന്നെ സംശയാസ്പദമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഉയർന്നു വന്നത്. ആശുപത്രിയിലെ സിവിൽ വോളണ്ടിയറായിരുന്ന സഞ്ജയ് റോയ് പിറ്റേന്ന് തന്നെ കേസിൽ അറസ്റ്റിലാകുകയും ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ റോയ് കുറ്റം സമ്മതിക്കുകയും ചെയ്തിരുന്നു. മദ്യലഹരിയിലായിരുന്നു കൊലപാതകമെന്ന് കണ്ടെത്തുകയും ചെയ്തു. പിന്നാലെ തീർത്തും അരക്ഷിതമായ അവസ്ഥയിൽ മണിക്കൂറുകൾ തുടർച്ചയായി ജോലി ചെയ്യേണ്ടി വരുന്ന ആരോഗ്യ പ്രവർത്തകരുടെ അവസ്ഥ രാജ്യവ്യാപകമായ ചർച്ചയായി മാറി. ഒപ്പം തന്നെ രാജ്യമാകെ ഒട്ടാകെ തന്നെ പ്രതിഷേധം ഇരമ്പി വന്നിരുന്നു. ആർജിക്കാർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളായിരുന്ന സന്ദീപ് ഘോഷും ഇയാളുടെ രാഷ്ട്രീയ ബന്ധങ്ങളും സംസ്ഥാനത്തെ സജീവ ചർച്ചയായിരുന്നു. അനാസ്ഥയ്ക്ക് തെളിവ് ലഭിച്ചിട്ടും സന്ദീപ് ഘോഷിനെ മറ്റൊരു ആശുപത്രിയിലേക്ക് സ്ഥലം മാറ്റി നടപടി ഒതുക്കിയതോടെ തന്നെ ഡോക്ടർമാരുടെ പ്രതിഷേധം കത്തിപ്പടരുകയായിരുന്നു. രാജ്യമെമ്പാടുമുള്ള ആശുപത്രിയിൽ അതെല്ലാം തന്നെ സ്തംഭിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ തന്നെ സന്ദീപ് ഘോഷിനെ സർക്കാർ കൈവിട്ടു. അതുപോലെ തന്നെ സിവിൽ സർവീസിൽ നിന്ന് പോലും അദ്ദേഹത്തെ പുറത്താക്കി. പ്രതിഷേധം തണുപ്പിക്കാൻ വേണ്ടി ബംഗാൾ പോലീസ് അഴിമതി കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. സി ബി ഐ പിന്നീട് സന്ദീപ് ഘോഷിനെ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തെങ്കിലും കൊലപാതക കേസിൽ പ്രതി ചേർത്തിട്ടില്ല. മമതാ ബാനർജി തന്നെ തെരുവിൽ സമരം നടത്തി. പക്ഷേ പിറ്റേന്ന് തന്നെ പ്രതിഷേധിക്കാൻ എന്ന പേരിലെത്തിയ ഒരു കൂട്ടം ആളുകൾ ആശുപത്രിയുടെ ഒരു ഭാഗം അടിച്ചു തകർത്ത് സമരപ്പന്തലിൽ ഉണ്ടായിരുന്ന ഡോക്ടർമാരടക്കം ആക്രമിച്ച് കൂടുതൽ ദുരൂഹതയുയർത്തി. ടി എം സിയുടെ പ്രാദേശിക പ്രവർത്തകരടക്കമാണ് ആക്രമണ കേസിൽ അറസ്റ്റിലായതും. തെളിവ് നശിപ്പിക്കലായിരുന്നു ആക്രമണമെന്ന സംശയം ഉയർന്നു വന്നിരുന്നു. രാജ്യവ്യാപകമായിരുന്നു പ്രതിഷേധം ശക്തമായതും.
I M A അടക്കം സർക്കാരുകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. രാജ്യ തലസ്ഥാനത്തടക്കം ഡോക്ടർമാർ ജോലി നിർത്തി തെരുവിലിറങ്ങിയതും വലിയ പ്രതിസന്ധിയിൽ കടന്നുപോയി. പിന്നാലെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾക്ക് നിർദ്ദേശിക്കാൻ കർമ്മസമിതിയെ നിയോഗിച്ചിരുന്നു. ആർജിക്കർ ആശുപത്രിയുടെ സുരക്ഷ സി ഐ എസ് എഫ് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഡോക്ടർമാരുടെ സമരം അവസാനിപ്പിക്കാൻ നിരവധി തവണ മമതാ ബാനർജിക്ക് നേരിട്ട് തന്നെ ചർച്ച നടത്തേണ്ടി വന്നിരുന്നു. അറസ്റ്റിലായ സഞ്ജയ് റോയ് മാത്രമാണ് പ്രതിയെന്ന നിഗമനത്തിലാണ് സി ബി ഐ ആദ്യം എത്തിയത്. അതുപോലെ തന്നെ തുടരന്വേഷണം നടക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് പിന്നീടുണ്ടായതും. News desk Karma News.